നമസ്കാരം. അമേരിക്കൻ സൈനിക ശക്തിയുടെ ആസ്ഥാനമായ പെന്റഗണിനേക്കാൾ പത്തിരട്ടി വലിപ്പമുള്ള മിലിറ്ററി കമാൻഡ് സെന്റർ നിർമ്മിച്ച് ചൈന വീണ്ടും മറ്റൊരു അത്ഭുതം സൃഷ്ടിക്കുകയാണ്. തലസ്ഥാന നഗരിയായ ബെയ്ജിംഗിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയായാണ് ആയിരത്തി അഞ്ഞൂറ് ഏക്കർ വ്യാപിക്കുന്ന സൈനിക കേന്ദ്രം ചൈന പടുത്തുയർത്തുന്നത്. പ്രത്യേക സുരക്ഷയിൽ ഭൂഗർഭ ബങ്കറുകളടക്കം അത്യാധുനിക സംവിധാനങ്ങളോടെയും സൗകര്യങ്ങളോടെയുമാണ് ഇത്തരമൊരു സൈനിക ആസ്ഥാനം ചൈന സജ്ജീകരിക്കുന്നത്. ഏത് വൻ ആക്രമണങ്ങളിലും, പ്രത്യേകിച്ച് ആണവ യുദ്ധ സമയത്ത് പോലും പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള രാജ്യത്തെ ഉന്നത സ്ഥാനീയർക്ക് സുരക്ഷിതമായൊരു ഇടമായി മാറാൻ ഈ കൂറ്റൻ സൈനിക താവളത്തിനാകും. ബീജിംഗ് മിലിറ്ററി സിറ്റി എന്നാണ് ഈ പുതിയ സൈനിക കേന്ദ്രത്തിന്റെ ഔദ്യോഗിക നാമം. രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പടിഞ്ഞാറൻ ബീജിംഗിൽ ഈ സൈനിക കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നുവരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയായപ്പോഴാണ് ചൈന ബീജിംഗ് മിലിറ്ററി സിറ്റിയുടെ നിർമ്മാണം ആരംഭിച്ചത്. ആണവായുധ ശേഖരം വികസിപ്പിക്കുന്നതും സൈനിക വിഭാഗങ്ങളുടെ സംയോജനം വർദ്ധിപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ള ചൈനയുടെ വിശാലമായ സൈനിക ആധുനികവൽക്കരണ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ വികസനം. ആണവായുധ രംഗത്ത് ചൈന കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങളും അവയുടെ വൻതോതിലുള്ള ശേഖരണവും ആഗോളതലത്തിൽ പ്രതിരോധ നിരീക്ഷകർ ചർച്ചാ വിഷയമാക്കുന്നുണ്ട്. അതിനിടെയാണ് ഈ അത്യാധുനിക മിലിറ്ററി സെന്റർ ചൈന യാഥാർത്ഥ്യമാക്കുന്നത്. ചൈനയുടെ ഈ പുതിയ സൈനിക കേന്ദ്രത്തിൽ സജ്ജമാക്കുന്ന സുരക്ഷിത ആശയവിനിമയ സംവിധാനങ്ങൾ, യു എസ് ബങ്കർ സിസ്റ്റർ യുദ്ധോപകരണങ്ങൾക്കെതിരായ സംരക്ഷണം എന്നിവയുൾപ്പെടെയുള്ള സൗകര്യങ്ങളുടെ ബാഹുല്യവും നൂതന സവിശേഷതകളും പാശ്ചാത്യ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരിലും വിശകലന വിദഗ്ധരിലും ആശങ്ക ഉയർത്തുന്നുണ്ട്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ചൈനയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തായുള്ള മരുഭൂമിയിൽ നൂറുകണക്കിന് ഭൂഗർഭ മിസൈൽ അറകൾ കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ ഇരുന്നൂറിലധികം ഭൂഗർഭ I C B M missile അറകൾ ചൈന ഒരുക്കിയിട്ടുണ്ടാകാമെന്നാണ് വിദഗ്ധർ അനുമാനിക്കുന്നത്. ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള മിസൈലുകളാണ് I C B M എന്ന് അറിയപ്പെടുന്നത്. അതിനാൽ തന്നെ ഇത്തരം മിസൈൽ അറകൾ ആഗോളതലത്തിൽ നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ചൈനയുടെ ആണവായുധ ശേഷി ഇരട്ടിപ്പിക്കാനുള്ള വിവിധ പദ്ധതികളെക്കുറിച്ചും ശ്രമങ്ങളെക്കുറിച്ചും യു എസ് പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും അതൊക്കെ പരസ്പരമുള്ള വാക്ശരവർഷത്തിന്റെ ഭാഗമായാണ് പൊതുവെ കരുതപ്പെട്ടു പോന്നിരുന്നത്. എന്നാൽ യു എസിന്റെ അത്തരം ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്നത് തെളിയിക്കാൻ പോന്ന സൈനിക പദ്ധതികളും നീക്കങ്ങളുമാണ് ചൈന ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു കാലത്ത് കരയിൽ നിന്നും കരയിലേക്ക് മാത്രം ആക്രമണം സാധ്യമാക്കുന്ന ഹ്രസ്വപരിധിയുള്ള മിസൈലുകളാണ് ചൈന ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്നത് കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്നും പ്രയോഗിക്കാവുന്ന മിസൈലുകൾക്ക് വഴിമാറിയിരിക്കുകയാണ്. അതോടൊപ്പം ആണവായുധ ശേഷി ഉയർത്തുന്നതിനായി People's Liberation Army Rocket Force എന്ന പേരിൽ ഒരു പ്രത്യേക സേനാ വിഭാഗം തന്നെ ചൈന രൂപീകരിച്ചിട്ടുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ചൈനയുടെ ആദ്യ ആണവായുധ പരീക്ഷണം നടന്നത്. ചൈന മറ്റൊരു രാജ്യത്തിന് നേരെ ആദ്യം ആണവായുധ പ്രയോഗം നടത്തില്ലെന്നും ആണവായുധ ആക്രമണം ചൈനയ്ക്ക് നേരെ ഉണ്ടായാൽ മാത്രം പ്രതിരോധമെന്ന നിലയിൽ ഏറ്റവും അത്യാവശ്യ ഘട്ടങ്ങളിൽ ആണവായുധങ്ങൾ പ്രയോഗിക്കാം എന്ന രീതിയിലാണ് ചൈന ആണവ നയം രൂപീകരിച്ചത്. എന്നാൽ ആ നയത്തിൽ മാറ്റം വരുത്തണമെന്ന ചിന്ത ചൈനയ്ക്ക് ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്ന നിലയിലാണ് പലരും ഈ രാജ്യത്തിന്റെ ആണവായുധ പ്രതിരോധ സംവിധാനമുള്ള പുതിയ സൈനിക കേന്ദ്രത്തെ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ മറ്റനേകം കാരണങ്ങളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് മിസൈൽ പ്രതിരോധ രംഗത്തെ അമേരിക്കയുടെ മുന്നേറ്റമാണ്. ഇതോടെ ആക്രമണത്തിന് ശേഷം പ്രതിരോധമെന്ന നിലയിൽ പ്രത്യാക്രമണം എന്ന നിലയിലുള്ള സമീപനത്തിൽ വലിയ കാര്യമില്ല എന്ന ചിന്ത ചൈനയ്ക്കുണ്ടാകുന്നുണ്ടെന്ന് വിലയിരുത്തുന്നവരുണ്ട്. അതോടൊപ്പം തങ്ങളുടെ മിസൈൽ സൂക്ഷിച്ചിരിക്കുന്ന മേഖലകൾ യു എസ് ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ച് കണ്ടെത്തുന്ന രീതിയും ചൈനയ്ക്ക് ദഹിക്കുന്നില്ല. ഇക്കാരണങ്ങളാൽ ഷി ജിൻപിങ്ങിന്റെ നേതൃത്വത്തിലുള്ള ചൈനീസ് സർക്കാർ തങ്ങളുടെ ആണവ നയങ്ങളിലും സമീപനങ്ങളിലും മാറ്റം വരുത്തിയേക്കാമെന്നും വരും ഭാവിയിൽ ഏതെങ്കിലും രാജ്യം തങ്ങൾക്കെതിരെ ആണവാക്രമണത്തിന് ഒരുങ്ങിയാൽ അതേ രീതിയിൽ തന്നെ തിരിച്ചടിക്കാം എന്ന നിലപാടിലേക്ക് അവർ തിരിയുമെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. അതിനു മുന്നോടിയായാണ് പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളടങ്ങിയ മിലിറ്ററി ബങ്കറുകളോടുകൂടിയ അത്യാധുനിക മിലിറ്ററി കമാൻഡ് സെന്റർ ചൈന രാപകൽ അധ്വാനത്തിലൂടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ തായ്വാനെ ആക്രമിക്കാനുള്ള കഴിവ് വികസിപ്പിക്കുക എന്നതാണ് പീപ്പിൾസ് ലിബറേഷൻ ആർമി ലക്ഷ്യമിടുന്നത്. ബീജിംഗ് മിലിറ്ററി സിറ്റി ഈ തന്ത്രത്തിന്റെ ഒരു പ്രധാന ഘടകമായി കണക്കാക്കുന്നവരുമുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.